Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പ്ലാനിംഗ് നിയമങ്ങൾ പൊളിച്ചെഴുതുമെന്ന് പുതിയ ചാൻസലർ. ആയിരക്കണക്കിന് വീടുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് റേച്ചൽ റീവ്സ്. യു കെയുടെ പ്ലാനിംഗ് നിയമങ്ങൾ പൊളിച്ചെഴുതുമെന്ന് പ്രഖ്യാപിച്ച് പുതിയ ചാൻസലർ റേച്ചൽ റീവ്സ്. സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താൻ ആവശ്യമായ കടുത്ത തീരുമാനങ്ങൾ സ്വീകരിക്കുമെന്നാണ് ബ്രിട്ടന്റെ ആദ്യ വനിതാ ചാൻസലറുടെ പ്രഖ്യാപനം. പ്ലാനിംഗ് നിയമങ്ങളിലാണ് ഇതിന്റെ ഭാഗമായി ആദ്യത്തെ പൊളിച്ചെഴുത്ത് തുടങ്ങുന്നത്. സമ്മർ അവധിക്കായി എം പിമാർ പോകുന്നതിന് മുൻപ് കൗൺസിലുകൾക്ക് പുതിയ ആയിരക്കണക്കിന് വീടുകൾക്ക് വഴിയൊരുക്കാനുള്ള നിർബന്ധിത ലക്ഷ്യം നൽകാനാണ് നീക്കം. ഗ്രീൻ ബെൽറ്റ് സംരക്ഷണത്തിൽ ചില ഇളവുകൾ നൽകി വികസനത്തിനുള്ള ഇടമൊരുക്കാനും മന്ത്രിമാർ നീക്കം നടത്തുന്നുണ്ട്. പ്രധാന ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളായ കാറ്റ്, സോളാർ ഫാമുകളെ ബന്ധിപ്പിക്കാനുള്ള പുതിയ ഇലക്ട്രിസിറ്റി പൈലണുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ളവയ്ക്കും ഈ പ്ലാനിംഗ് നിയമങ്ങളിലെ ഇളവുകൾ സഹായകമാകും. ബ്രിട്ടന്റെ പൊതുഖജനാവ് സമ്മർദ്ദം നേരിടുന്നതിനാൽ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുകയാണ് ഇതിനെ അതിജീവിക്കാനുള്ള ഏക മാർഗമെന്ന് റീവ്സ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞയാഴ്ച വോട്ടർമാർ നൽകിയ വമ്പൻ ഭൂരിപക്ഷം ഇത്തരം മാറ്റങ്ങൾക്കുള്ള അംഗീകാരമായാണ് ചാൻസലർ ഉയർത്തിക്കാട്ടുന്നത്. എൻ എച്ച് എസ് ജയിൽ പ്രതിസന്ധികളിൽ അതിവേഗ നടപടി. ആഴ്ചയിൽ നാൽപ്പതിനായിരം അധിക അപ്പോയിന്റ്മെന്റ് ലഭ്യമാക്കും. രാജ്യത്തിന്റെ പൊതുസേവനങ്ങൾ പരിഷ്കരിക്കാനും വിദേശ രാജ്യങ്ങളുമായി തകർച്ചയിലായ ബന്ധങ്ങൾ പുനരുദ്ധരിക്കാനും അജണ്ട മുന്നോട്ട് വെച്ച് പുതിയ ക്യാബിനറ്റ് യോഗത്തിൽ കീർ സ്റ്റാർമർ. പൊതുതെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി ലേബർ പാർട്ടി അധികാരത്തിലെത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷമാണ് മാറ്റത്തിനായി വെമ്പൽ കൊള്ളുന്നതായി പുതിയ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. നൂറ്റി എഴുപത്തിനാല് സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലേബർ ടോറികളെ വീഴ്ത്തിയത്. പാർട്ടി വാഗ്ദാനം ചെയ്ത വിഷയങ്ങളിൽ ഓരോ മന്ത്രിയും പ്രാധാന്യത്തോടെ പ്രവർത്തിക്കാനും ഉയർന്ന നിലവാരം പുലർത്താനും ക്യാബിനറ്റ് യോഗത്തിൽ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. നിലവാരം, നടപ്പാക്കൽ എന്നീ വിഷയങ്ങളിൽ രാജ്യമർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കണം, സ്റ്റാർമർ പറഞ്ഞു. സ്വന്തം താൽപര്യങ്ങളായിരുന്നു ഇന്നലെയുടെ രാഷ്ട്രീയമെങ്കിൽ രാഷ്ട്രീയത്തിലെ സേവനത്തെ തിരിച്ചെത്തിക്കുകയാണ് തന്റെ നേതൃത്വം നിർവഹിക്കുകയെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സ്വിച്ചിടുന്ന വേഗത്തിൽ രാജ്യത്തെ മാറ്റാനൊന്നും കഴിയില്ലെന്ന് ഇതിനുശേഷമുള്ള പത്രസമ്മേളനത്തിൽ സ്റ്റാർമർ സമ്മതിച്ചു. എന്നാൽ രാജ്യത്തെ പുനരുദ്ധരിക്കുന്നതിൽ സമയം പാഴാക്കില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൻ എച്ച് എസ് അടിസ്ഥാനപരമായി തകർച്ചയിലാണെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് നിലപാട് ശരിവെച്ച പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ആഴ്ചയിൽ നാൽപ്പതിനായിരത്തിലധികം അപ്പോയിന്റ്മെന്റ് ലഭ്യമാക്കാനുള്ള പദ്ധതി ഉടനടി ആരംഭിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കുന്നു. എൻ എച്ച് എസിന്റെ ഹിമാലയൻ വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കുകയാണ് ലക്ഷ്യം. പലസ്തീനെ ഇനിയും രാഷ്ട്രമായി അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് കീർ സ്റ്റാർമർ. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് നേരിട്ട് വ്യക്തമാക്കി പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാതെ തരമില്ലെന്ന് സ്റ്റാർമർ വ്യക്തമാക്കി. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് വ്യക്തമായ ആവശ്യമുണ്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിക്കവേ സ്റ്റാർമർ വ്യക്തമാക്കി.
ഗാസയിലെ വമ്പിച്ച ആൾനാശം സംബന്ധിച്ച് പലസ്തീനിയൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. ഇസ്രയേലിനൊപ്പം ചേർന്ന് ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ലേബർ പാർട്ടി പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റ് അബ്ബാസുമായി പ്രധാനമന്ത്രി പ്രാരംഭഘട്ടത്തിൽ തന്നെ സംസാരിച്ചു. വെടിനിർത്തൽ ഉൾപ്പെടെ വിഷയങ്ങളും ബന്ദികളെ വിട്ടയക്കുന്നതും പലസ്തീൻ അതോറിറ്റിക്കായി മനുഷ്യത്വപരവും സാമ്പത്തികവുമായ പിന്തുണ വർദ്ധിപ്പിക്കുന്നതും സംബന്ധിച്ച് വിവരങ്ങൾ നൽകി ഡൌണിംഗ് സ്ട്രീറ്റ് വക്താവ് പറഞ്ഞു. The great Indian talent ഷോയിൽ നിയുക്ത എം പി സോജൻ ജോസഫും കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാലയും മുഖ്യാതിഥികൾ. കലാഭവൻ ലണ്ടൻ സംഘടിപ്പിക്കുന്ന the great Indian talent ഷോയും ഇന്ത്യൻ സൗന്ദര്യ മത്സരവും ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച ലണ്ടനിൽ നടക്കും. ലണ്ടനിൽ ഹോൺ ചർച്ചിലുള്ള ക്യാമ്പ്യൻ അക്കാദമി ഹാളിൽ വെച്ചാണ് പരിപാടികൾ അരങ്ങേറുക. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾ അവർക്ക് ലഭിച്ച പരിശീലനത്തിന്റെ നിറവിൽ വേദിയിൽ റാമ്പിൽ ആത്മവിശ്വാസത്തോടും ദൃഢനിശ്ചയത്തോടും കൂടെ ചുവടുവയ്ക്കും. ഒപ്പം കാണികൾക്ക് കണ്ണിനും കാതിനും മനസ്സിനും സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ദൃശ്യ സംഗീത നൃത്തവിരുന്നും ഉണ്ടാകും. ഈ പരിപാടിയുടെ മറ്റൊരു പ്രത്യേകത യു കെയിൽ മലയാളികളുടെ അഭിമാന താരങ്ങളായി മാറിയ നിയുക്ത ആഷ്ഫോർഡ് എം പി സോജൻ ജോസഫിനും കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാലയ്ക്കും ലണ്ടനിൽ ആദ്യമായി സ്വീകരണമൊരുക്കുന്നു എന്നതാണ്. ഈ അടുത്ത ദിവസം യു കെയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലാണ് കോട്ടയംകാരനായ ശ്രീ സോജൻ ജോസഫ് യു കെയിലെ ആഷ്ഫോർഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ മാസമാണ് ശ്രീ ബൈജു തിട്ടാല കേംബ്രിഡ്ജ് മേയറായി സ്ഥാനമേറ്റതും. ഡൌണിംഗ് സ്ട്രീറ്റ് വിട്ടിറങ്ങി സുനാക്കും അക്ഷതാമൂർത്തിയും. കയ്യടികളോടെ യാത്രയാക്കി ജീവനക്കാർ. വലിയ തകർച്ചയിലായിരുന്ന ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനിടെ ജനത്തിന്റെ അപ്രീതി പിടിച്ചുപറ്റി പുറത്തുപോകാനായിരുന്നു ഋഷി സുനാക്കിന്റെ വിധി. എങ്കിലും ഡൌണിംഗ് സ്ട്രീറ്റിൽ നിന്നും ഭാര്യ അക്ഷതാമൂർത്തിക്കൊപ്പം വിട പറഞ്ഞിറങ്ങുമ്പോൾ സുനാക് കുറിച്ചിടുന്നത് ചരിത്രമാണ്. ഇന്ത്യക്കാരന്റെ നായയെ പോലും കയറ്റില്ലെന്ന് പറഞ്ഞ ഇടത്ത് സ്വന്തം നായയുമായി താമസിക്കുകയും ഭരണം നിയന്ത്രിക്കുകയും ചെയ്ത ബ്രിട്ടന്റെ ആദ്യ ഇന്ത്യൻ വംശജനായ പ്രധാനമന്ത്രി എന്ന ചരിത്രം സുനാക് യുഗത്തെ രേഖപ്പെടുത്തും. കൺസർവേറ്റീവ് പാർട്ടി തെരഞ്ഞെടുപ്പ് പരാജയം നേരിട്ടതിന് പിന്നാലെ വെള്ളിയാഴ്ച ഋഷിയും അക്ഷതയും ഡൌണിംഗ് സ്ട്രീറ്റിനോട് യാത്ര പറഞ്ഞു. വികാരഭരിതമായ നിമിഷങ്ങളിൽ ജീവനക്കാരെ ആലിംഗനം ചെയ്തും കൈകൊടുത്തുമായിരുന്നു പിരിയൽ. കൈയടികളോടെയാണ് ജീവനക്കാർ ഇരുവരെയും യാത്രയാക്കിയത്. ഇനി നാട്ടിലെ വാർത്തകൾ. ക്ഷാമബത്ത കുടിശ്ശിക സർക്കാരിനെതിരെ ഒൻപത് കേസുകൾ. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക നൽകാത്തതുമായി ബന്ധപ്പെട്ട് സംഘടനകൾ ഉൾപ്പെടെ ഒൻപത് പേർ സർക്കാരിനെതിരെ കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് രേഖ. ഹൈക്കോടതിയിൽ ആറ് കേസുകളും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ മൂന്ന് കേസുകളും നിലവിലുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ നിയമസഭയിലെ ചോദ്യത്തിന് ഉത്തരമായി നൽകിയിട്ടുണ്ട്. Kerala Private College Teachers Association, Kerala N G O Association, Kerala N G O Sangh, Kerala Retired Judges Association, State Judicial Officers Association എന്നീ സംഘടനകളാണ് ക്ഷാമബത്ത കുടിശ്ശിക ലഭിക്കാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കൂടാതെ ഗോപാലപിള്ള, ഡോക്ടർ എസ് ഷിബിനു, അനൂപ് ശങ്കരപ്പിള്ള, പി അബ്ദുൽ ജലീൽ എന്നീ വ്യക്തികളും സർക്കാരിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
Vande Bharat sleeper train കേരളത്തിലേക്ക്. കൊച്ചുവേളി ബാംഗ്ലൂരു, ശ്രീനഗർ കന്യാകുമാരി റൂട്ടുകൾ പരിഗണനയിൽ. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പുതിയ ആകർഷണമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ യാത്രക്കാർ ഏറ്റെടുത്തതിനു ശേഷം റെയിൽവേ അവതരിപ്പിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ദീർഘദൂര യാത്രികരെ ലക്ഷ്യം വെച്ചുള്ള സർവീസാണ്. മികച്ച സൗകര്യങ്ങളും കൃത്യമായി സമയവും പാലിക്കുന്നതിനാൽ കേരളത്തിൽ വൻ ജനപ്രീതി നേടിയാണ് വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നത്. നിലവിൽ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിൽ വിജയകരമായി സർവീസ് നടത്തുന്നുമുണ്ട്. ഇപ്പോഴിതാ കേരളത്തിന് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ലഭിച്ചേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രണ്ട് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കേരളത്തിന് നൽകാനാണ് സാധ്യതയെന്ന് പുറത്തുവരുന്ന വാർത്തകൾ. കൊച്ചുവേളി ബാംഗ്ലൂരു, ശ്രീനഗർ കന്യാകുമാരി എന്നീ സർവീസുകളാണ് റെയിൽവേ പരിഗണിക്കുന്നത്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവം ഇരുട്ടിലാക്കാൻ വ്യവസ്ഥയില്ല, നടപടി നിയമവിരുദ്ധം. തിരുവമ്പാടിയിൽ കെ എസ് ഇ ബി ജീവനക്കാരെ മർദ്ദിക്കുകയും സെക്ഷൻ ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തെന്ന പേരിൽ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച നടപടി നിയമവിരുദ്ധം. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച് കെ എസ് ഇ ബി നടപ്പാക്കുന്ന സപ്ലൈ കോഡിലും വൈദ്യുതി കണക്ഷനുകൾ നൽകുന്നതിലും വിച്ഛേദിക്കുന്നതിനുമുള്ള വ്യവസ്ഥകൾ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവയിലൊന്നും പ്രതികാരമായി ഉപഭോക്താവിനെ ഇരുട്ടിലാക്കാൻ അനുവാദം നൽകുന്നില്ല. തിരുവമ്പാടിയിൽ കെ എസ് ഇ ബി ജീവനക്കാർക്കും ഓഫീസിനും നേരെയുണ്ടായ ആക്രമണത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് കെ എസ് ഇ ബിക്ക് മുന്നിലുള്ള വഴി. കണക്ഷൻ വിച്ഛേദിക്കാനും പുനഃസ്ഥാപിക്കാനും സുരക്ഷിതമായ സാഹചര്യമില്ലെങ്കിൽ പോലീസ് സഹായവും തേടാം. ജീവനക്കാർക്ക് നേരെ അതിക്രമമുണ്ടായാൽ സർക്കാർ ജീവനക്കാരെ മർദ്ദിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ശക്തമായ നടപടി പോലീസിന് സ്വീകരിക്കാനുമാകും. ഓഫീസ് ആക്രമിക്കപ്പെട്ടാൽ പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാനും നിയമമുണ്ട്. എന്നാൽ ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസ് ആക്രമിക്കുകയും ചെയ്തതിന്റെ പേരിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിന് നിയമപരിരക്ഷയില്ലെന്ന് വ്യക്തമായിട്ടും ഇരുട്ടിലാക്കി പ്രതികാരം തീർക്കുകയായിരുന്നു K S E B. Section ഓഫീസിനുണ്ടായ നാശനഷ്ടമടക്കം ഈടാക്കിയാലേ വൈദ്യുതി പുനഃസ്ഥാപിക്കാനാവൂ എന്ന നിലപാടാണ് ആദ്യം കെ എസ് ഇ ബി സ്വീകരിച്ചത്. സംഭവം വിവാദമായതോടെ നിലപാട് മാറ്റി ജീവനക്കാരുടെ സംരക്ഷണം ഉറപ്പാക്കിയാൽ കണക്ഷൻ പുനഃസ്ഥാപിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. ആദ്യ തോൽവിക്ക് തിരിച്ചടി, സിംബാബ്വേക്കെതിരെ ഇന്ത്യക്ക് കൂറ്റൻ ജയം. അപ്രതീക്ഷിതമായ ഏറ്റ തോൽവിയുടെ കണക്ക് തീർത്തുകൊടുത്ത് സിംബാബ്വേക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ടീം ഇന്ത്യയുടെ അതിഗംഭീര തിരിച്ചുവരവ്. ട്വന്റി ട്വന്റി ലോകകപ്പ് കളിക്കാൻ യോഗ്യത പോലും നേടാനാകാതിരുന്ന സിംബാബ്വേയോട് നിലവിലെ ലോക ചാമ്പ്യന്മാർ പതിമൂന്ന് റൺസിന് തോറ്റതിന് പിറ്റേന്ന് വീണ്ടും ഒരു ഏറ്റുമുട്ടൽ. പ്രധാന താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചിട്ടും ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ടീം ഇന്ത്യക്ക് നൂറ് റൺസിന്റെ മിന്നും ജയം. ബെഞ്ചിലുള്ള താരങ്ങളുടെയും ഭാവി ടീമിന്റെയും കരുത്ത് പരീക്ഷിക്കുക മാത്രമായിരുന്നു സിംബാബ്വേക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ നിന്ന് ബി സി സി ഐ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആദ്യ പരമ്പര കളിക്കാനിറങ്ങിയ I P എല്ലിലെ സൺറൈസേഴ്സിന്റെ സിക്സ്റ്റി വീരൻ അഭിഷേക് ശർമ്മയാണ് ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചത്. അർദ്ധ സെഞ്ചുറിയുമായി ഋതുരാജ് ഗെയ്ക്വാദും തകർപ്പൻ ക്യാമിയോ റോളുമായി റിങ്കു സിംഗും തിളങ്ങിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസായിരുന്നു ഇന്ത്യ ഉയർത്തിയ വിജയലക്ഷ്യം. റൺമലയ്ക്ക് മുന്നിൽ പകച്ചു നിന്ന സിംബാബ്വെ പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ട്.
യൂറോ കോപ്പ സെമി ഫൈനൽ മത്സരക്രമങ്ങൾ ഇങ്ങനെ. Euro cup Copa America football പോരാട്ടങ്ങൾ സെമിയിലേക്ക് കടന്നു. യൂറോയിൽ സ്പെയിൻ ഫ്രാൻസ്, ഇംഗ്ലണ്ട് നെതർലൻഡ്സ് പോരാട്ടവും കോപ്പ അമേരിക്കയിൽ അർജന്റീന കാനഡ, ഉറുഗ്വേ കൊളംബിയ പോരാട്ടങ്ങളുമാണ് അവസാന നാലിൽ. ഈ മാസം പത്തിന് ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് യൂറോയിലെ ആദ്യ സെമി. സ്പെയിൻ ഫ്രാൻസ് പോരാട്ടമാണ് ഒന്നാം സെമിയിൽ. ബയൺ മ്യൂണിക്കിന്റെ തട്ടകമായ അലയൻസ് അരീനയിലാണ് ഒന്നാം സെമി. പതിനൊന്നാം തീയതി രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ട് നെതർലൻഡ്സ് പോരും കാണാം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഹോം ഗ്രൗണ്ടായ സിഗ്നൽ ഇഡൂന പാർക്കിലാണ് രണ്ടാം പോരാട്ടം. സമയം രാത്രി പന്ത്രണ്ട് മുപ്പത്. ജൂലൈ പതിനഞ്ച് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ഫൈനൽ. ബർലിനിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലാണ് ഗ്രാൻഡ് ഫിനാലെ. ഈ മാസം പത്തിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കോപ്പ അമേരിക്ക ആദ്യ സെമി. അർജന്റീനയും കാനഡയുമാണ് നേർക്കുനേർ വരുന്നത്. ന്യൂജേഴ്സിയിലാണ് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണ് കളി. പതിനൊന്നിന് പുലർച്ചെ രണ്ടാം സെമി ഉറുഗ്വേ കൊളംബിയ. നോർത്ത് കരോലിനയിലെ ബാങ്ക് ഓഫ് അമേരിക്ക സ്റ്റേഡിയത്തിലാണ് മത്സരം. യൂറോയിൽ നിന്ന് വിഭിന്നമായി കോപ്പ അമേരിക്ക പോരിൽ മൂന്നാം സ്ഥാനക്കാർക്കായി മത്സരമുണ്ട്. ഈ മാസം പതിനാലിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് പോരാട്ടം. വേദി ബാങ്ക് ഓഫ് അമേരിക്ക സ്റ്റേഡിയം തന്നെ. പതിനഞ്ചിന് പുലർച്ചെ ഫൈനൽ. ഫ്ലോറിഡയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയമാണ് ഫൈനൽ വേദി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം ഒൻപത് പൂജ്യം ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.